കണ്ണൂരിലെ മുൻ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ സംശയിക്കപ്പെട്ട ആള് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യ തന്നെയാണ്. അനധികൃതമായി പെട്രോൾ പമ്പ് ലൈസൻസ് നേടിയെടുക്കാൻ വേണ്ടി അവരുടെ ബന്ധുവിന് വേണ്ടി വലിയ തോതിലുള്ള പിന്നാമ്പുറ കളികൾ കളിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം പി പി ദിവ്യ എന്ന ക്രൂരയായ സ്ത്രീ നടത്തിയ നീക്കങ്ങൾ തന്നെയെന്ന് സി പി ഐ പോലും കൃത്യമായി കളക്ടറേറ്റിൽ മാർച്ച് ചെയ്തുകൊണ്ട് പറഞ്ഞു. ദിവ്യയെയും അതുപോലെ തന്നെ കളക്ടറായ അരുൺ കെ വിജയനെയും സംരക്ഷിക്കുന്നത് കൃത്യമായും സി പി ഐ എമ്മിൻ്റെ ലോബി തന്നെയെന്ന് എല്ലായ്പ്പോഴും വ്യക്തമാക്കിക്കൊണ്ടേയിരുന്നു. എം വി ഗോവിന്ദനും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ശ്യാമളയും അടക്കം എല്ലാവരും എല്ലാ തരത്തിലും ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടി പരസ്യമായി ഇറങ്ങി. ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്ത് കളയും എന്ന രീതിയിലായിരുന്നു അവരുടെയൊക്കെ മറുപടി. ഏതായാലും ഇപ്പോൾ പി പി ദിവ്യ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ചയാവുകയാണ്. അവർ ഇപ്പോൾ അവതാരികയായ സുജയ പാർവതിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടും, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്തു ചെയ്യും എന്നാണ് പി പി ദിവ്യ ചോദിക്കുന്നത്. അതായത് മാധ്യമങ്ങൾ തനിക്കെതിരെയുള്ള വിഷയം പൊടുപ്പും തൊങ്ങലും വെച്ച് വളച്ചൊടിക്കുകയാണ്, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കഥകൾ പടച്ചു വിടുകയാണ്. ഇതുവഴി റേറ്റിംഗ് കൂട്ടാൻ, അതായത് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടി അതുവഴി ചാനലിൽ പ്രവർത്തിക്കുന്ന അവിടെയുള്ള മാധ്യമ പ്രവർത്തകർ അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ വേണ്ടി കളിച്ച നാറിയ കളിയുടെ ഇരയാണ് താൻ എന്നാണ് പി പി ദിവ്യ ഇപ്പോൾ പറയുന്നത്. അല്ലാതെ പി പി ദിവ്യ എന്ന വ്യക്തി ഒരു വാക്കുകൊണ്ട് പോലും ആരെയും ദ്രോഹിക്കാത്തവരായി അവർ മിണ്ടാതെ അവരുടെ കാര്യം നോക്കി നടന്നപ്പോൾ മാധ്യമങ്ങൾ കയറി വളഞ്ഞതല്ല. ഒന്ന് ആലോചിക്കണം, നവീൻ ബാബുവിനെ ക്രൂശിക്കാൻ വിളിച്ചു വരുത്തിയ ലോക്കൽ മീഡിയാസിൻ്റെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ പി പി ദിവ്യ അതിനുശേഷം ഈ വീഡിയോകളെല്ലാം പത്തനംതിട്ടയിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് അയച്ച് നവീൻ ബാബുവിനെ ഒരു അഴിമതിക്കാരനായി ഫ്രെയിം ചെയ്യിപ്പിക്കാൻ നടത്തിയ വൃത്തികെട്ട കളി. അവർക്ക് ഒരു കുടുംബമുണ്ട് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിൽ തട്ടിക്കയറുമ്പോൾ നവീൻ ബാബുവിന് ഒരു ഭാര്യയുണ്ട്, രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾ തിന്നേണ്ടി വന്ന തീയുടെ ആഴവും വ്യാപ്തിയും എത്രയെന്ന് ദിവ്യയ്ക്ക് വല്ല ബോധവുമുണ്ടോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. പി പി ദിവ്യ സുഖലോലിപയായി മതിച്ച് രസിച്ച് നിന്ന ആ കാലം അത്രയും അവർ നേടിയെടുത്ത ഈ പദവിയെ സംരക്ഷിക്കാൻ പാർട്ടിക്കും അവരുടെ ശിങ്കിടികൾക്കും കഴിയാതെ പോയതിൻ്റെ എല്ലാ കലിപ്പും ഇപ്പോൾ മാധ്യമ പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടാൻ ശ്രമിക്കുകയാണ്. അവരെ ഇടയ്ക്ക് വെച്ച് ദീപക് ധർമ്മടം അടക്കമുള്ള ചില റിപ്പോർട്ടർമാർ അവരെ വെള്ളപൂശാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി നോക്കി. ഇപ്പോഴും ഏറ്റവും പളവളത്ത വസ്ത്രങ്ങൾ, മുന്തിയ രീതിയിലുള്ള കോസ്റ്റ്യൂം ഇട്ടുകൊണ്ടാണ് പി പി ദിവ്യ പുറത്തിറങ്ങുന്നത്. ഒന്നാലോചിക്കണം, ഉളുപ്പെന്ന് പറയുന്ന സാധനം ഇവർക്കുണ്ടായിരുന്നെങ്കിൽ നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ ഇവർ എടുത്ത തീരുമാനം അത് തെറ്റായി പോയി എന്നെങ്കിലും തുറന്നു പറയാൻ ശ്രമിക്കുമായിരുന്നു. അതൊന്നും ചെയ്യാതെ മാധ്യമങ്ങളുടെ നേരെ തട്ടിക്കയറാൻ വരുന്ന ഇവരെ വീണ്ടും കൃത്യമായി എക്സ്പോസ് ചെയ്തിരിക്കുകയാണ് മുൻനിര മാധ്യമ പ്രവർത്തകർ.